സോളാറേ സോളാറേ സരിതയുടെ തട്ടിപ്പിൻ തറവാടേ, ചതിയും കൊണ്ടു കുലുങ്ങി നടക്കും തരികിട പെണ്ണാണു നീ, ഒരു തരികിട പെണ്ണാണു നീ. സോളാറേ സോളാറേ സരിതയുടെ തട്ടിപ്പിൻ തറവാടേ, ചതിയും കൊണ്ടു കുലുങ്ങി നടക്കും തരികിട പെണ്ണാണു നീ, ഒരു തരികിട പെണ്ണാണു നീ.
കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രയേറെ വലിയ കുംഭകോണം, കോടിക്കണക്കിന് രൂപയുടെ കുംഭകോണം, ആ കുംഭകോണത്തിലെ പ്രതികളായിട്ടുള്ള ആളുകളുമായിട്ട് സ്വൈര്യസല്ലാപം ആര്? കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി.
അങ്കിളെന്നാരെയും വിളിക്കും, പിന്നെ ആന്റിയായി ചുറ്റിക്കറങ്ങും. അങ്കിളെന്നാരെയും വിളിക്കും, പിന്നെ ആന്റിയായി ചുറ്റിക്കറങ്ങും. മാനം നോക്കാത്ത നാണം തീണ്ടാത്ത ചൂടൻ പെണ്ണാണു നീ, തനിച്ചൂടൻ പെണ്ണാണു നീ.
അവരുടെ കയ്യിൽ എന്തോ സാധനമുണ്ട്, ആളുകളെ ആകർഷിക്കത്തക്ക തരത്തിലുള്ള സാധനം. ആ സാധനം ഉപയോഗിച്ചാണ് അവരിങ്ങനെ ഓരോ സ്ഥലത്തേക്കും കയറിയിറങ്ങുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
മാനം നോക്കാത്ത നാണം തീണ്ടാത്ത ചൂടൻ പെണ്ണാണു നീ, തനിച്ചൂടൻ പെണ്ണാണു നീ. വൻതലകൾ വൻതലകൾ വളച്ചെടുത്ത് തഞ്ചത്തിൽ കൊഞ്ചിക്കയാണല്ലോ.
ബെല്ലടിക്കുമ്പോ നമ്മൾ എടുക്കും. എനിക്കാകപ്പാടെ രണ്ട് പണിയേ അറിയത്തുള്ളൂ. ഇതൊന്ന് സ്വിച്ച് ഓൺ ചെയ്യാനും ഓൺ ചെയ്യാനും പിന്നെ ഓഫ് ചെയ്യാനും.
വൻതലകൾ വൻതലകൾ വളച്ചെടുത്ത് തഞ്ചത്തിൽ കൊഞ്ചിക്കയാണല്ലോ. റീചാർജ് ചെയ്യണം, മിസ് കോൾ അടിക്കണം, മിഡ് നൈറ്റിൽ സൊല്ലിടേണം, ഡെയിലി മിഡ് നൈറ്റിൽ സൊല്ലിടേണം.
ഞാനിങ്ങനെ ഒരാളുമായിട്ട് സംസാരിച്ചിട്ടുമില്ല, ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ടുമില്ല.
റീചാർജ് ചെയ്യണം, മിസ് കോൾ അടിക്കണം, മിഡ് നൈറ്റിൽ സൊല്ലിടേണം.
കാരണം രാത്രി പന്ത്രണ്ട് മണിക്ക് കോൺഗ്രസ് ഭരണഘടന പഠിപ്പിക്കാനോ അല്ലെങ്കിൽ ഭാഗവതം വായിക്കാനോ രാത്രി വിളിക്കില്ലല്ലോ പന്ത്രണ്ട് മണിക്ക്.
ഡെയിലി മിഡ് നൈറ്റിൽ സൊല്ലിടണം.
രാത്രി കാലങ്ങളിലൊക്കെ സരിതാ നായരുമായിട്ട് എന്താണ് സംസാരിച്ചതെന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ചിത്രം പുറത്തു വരണം.
ദാ വന്നു, ദേ പോയി.
നാടാകെ സൗരോർജം നൽകേണം, നാട്ടാരുടെ ലക്ഷങ്ങൾ തട്ടേണം.
അപ്പോൾ ഇദ്ദേഹം ജോപ്പൻ പറഞ്ഞു, ഏതായാലും നിങ്ങൾ സെലക്ട് ചെയ്ത് നല്ല കുഴപ്പമില്ല, നല്ല പ്രോജക്റ്റാണ്, മൂന്ന് മെഗാവാട്ടല്ലേ എടുക്കുന്നത്, വളരെ ഫാസ്റ്റായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യും, she's very good, she's very good.
നാടാകെ സൗരോർജം നൽകേണം, നാട്ടാരുടെ ലക്ഷങ്ങൾ തട്ടേണം. ഇവിടൊന്നു ചെല്ലണം, ജോപ്പേട്ടനെ കാണണം, ചാണ്ടിയെ ചുറ്റിക്കേണം, ഉമ്മൻ ചാണ്ടിയെ ചുറ്റിക്കേണം.
മുഖ്യമന്ത്രി രാജിവെക്കണം.
പതിനായിരം കോടി സരിതക്ക്, പതിനായിരം കോടി സരിതക്ക്, അഞ്ഞൂറ് കോടി ചാണ്ടിക്ക്. അയ്യയ്യേ, ഇത് നാണക്കേട്.
മുഖ്യമന്ത്രി രാജിവെച്ച് ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്.
ഉമ്മൻ ചാണ്ടിയെ ചുറ്റിക്കേണം. ഇവിടൊന്നു ചെല്ലണം, ജോപ്പേട്ടനെ കാണണം, ചാണ്ടിയെ ചുറ്റിക്കേണം, ഉമ്മൻ ചാണ്ടിയെ ചുറ്റിക്കേണം.
Saritha Nair ആരെയും കാണാൻ എവിടെയും പോവുകയാണ്, ഏത് ഓഫീസിലും കയറുകയാണ്, എല്ലായിടത്തും അവർക്ക് സ്വാതന്ത്ര്യമുണ്ടത്രേ.
സോളാറേ സോളാറേ സരിതയുടെ തട്ടിപ്പിൻ തറവാടേ, ചതിയും കൊണ്ടു കുലുങ്ങി നടക്കും തരികീട പെണ്ണാണു നീ, ഒരു തിരിമറി പെണ്ണാണു നീ.
ഒഴിഞ്ഞു പോണുണ്ടോ ഇല്ലയോ?
കഴിഞ്ഞ രണ്ട് വർഷക്കാലത്തിനുള്ളിൽ ഈ കമ്പനിക്ക് എന്തെങ്കിലും സൗജന്യം സംസ്ഥാന ഗവൺമെന്റ് ചെയ്തു കൊടുത്തോ?
ടിന്റുമോനാണ് പറയുന്നത് ഒഴിഞ്ഞു പോകാൻ.
ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും കേസിന്റെ കാര്യത്തിൽ എന്തെങ്കിലും വീഴ്ച പറ്റിയിട്ടുണ്ടോ?
ചുട്ട കോഴിയെ പറപ്പിച്ചിട്ടുള്ളവനായി ടിന്റുമോൻ.
ടെലിഫോൺ വിളിച്ചു എന്നതിന്റെ പേരിൽ ഒരു മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് പറഞ്ഞാൽ
ഒഴിഞ്ഞു പോണുണ്ടോ ഇല്ലയോ?
ഞാൻ എന്തിനു രാജിവെക്കണം? ഞാൻ എന്തിനു രാജിവെക്കണം?
ഒഴിഞ്ഞു പോയല്ല.